ഓം ശാന്തി. സരസ്വതി ദേവി. ഭാരതീയ സംസ്കാരത്തിൽ സരസ്വതി ദേവിയുടെ സ്ഥാനം ഏറ്റവും മാനനീയവും അഗ്രഗണ്യവുമാണ്. ദേവന്മാരും അസുരന്മാരും ദരിദ്രരും ധനികരും രാജാക്കന്മാരും പ്രജകളും ഗൃഹസ്ഥികളും സന്യാസിമാരും അടക്കം സമസ്ത മാനവകുലം സരസ്വതി ദേവിയെ തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്തു പോരുന്നു. സരസ്വതി വന്ദനം. പ്രാചീന കാലത്തെ ഗുരുകുല സമ്പ്രദായം മുതൽ വർത്തമാനകാലത്തെ വിദ്യാലയങ്ങളിൽ വരെ അധ്യയനം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ സരസ്വതി വന്ദനം ചെയ്തു പോരുന്നു. മുമ്പ് കാലങ്ങളിൽ ഓരോ വിദ്യാലയത്തിലും പ്രധാനമായ ഒരു കേന്ദ്രസ്ഥാനത്ത് സരസ്വതി ദേവിയുടെ പ്രതിമ സ്ഥാപിക്കാറുണ്ടായിരുന്നു. ഭാരതീയ വൈജ്ഞാനികർ സരസ്വതി ദേവിയെ വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും പരമാധികാരിയായി മാനിക്കുന്നു. സരസ്വതി ദേവിയെ ദേവീ ദേവതാ പദവി പ്രാപ്തമാക്കി തരുന്നവരും ഉദ്ദിഷ്ട കാമനകൾ പൂർത്തീകരിച്ച് തരുന്നവരുമായി കണക്കാക്കി പോകുന്നു. സരസ്വതി ദേവിയെ ഇങ്ങനെ വന്ദിക്കപ്പെടുന്നു. ഹംസാരൂഢാഹര.
ഹംസാരൂഢാഹരഹസിത ഹാരേന്ദു കുന്ദാവദാത്ത വാണീ മന്ദസ്മിതതരമുഖി മൗലീബന്ധന്ദുലേഖാ വിദ്യാവീണാമൃതമഘട ശരബ്രജാദീപ്തഹസ്ത ശ്വേതാബ്ജസ്താ ഭവപതിമദ പ്രാപ്തയേ ഭാരതി സ്യാത്.
ഹംസത്തിനുമേൽ സവാരി ചെയ്യുന്ന പരമാത്മാ ശിവന്റെ മന്ദസ്മിതമായ മുത്തുമാലയണിഞ്ഞ് ചന്ദ്രനും താമരപുഷ്പത്തിന് സമാനം ഉജ്ജ്വലവർണ്ണമുള്ള വാണീസ്വരൂപയും വദനം മധുര മന്ദസ്മിതത്താൽ സുശോഭിതമായതും നെറ്റിത്തടം ചന്ദ്രശോഭയാൽ വിഭൂഷിതവും കൈകളിൽ വീണയും അമൃതകലശവും ഗ്രന്ഥവും അക്ഷമാലയാൽ അലങ്കൃതവും ശുഭ്ര കമലപുഷ്പത്തിൽ ആസനസ്ഥയുമായ സരസ്വതീ ദേവി ഏവരുടെയും സർവ കാമനകളും പൂർത്തീകരിച്ച് തരുന്നു. ഭാരതീയ വേദശാസ്ത്രങ്ങളിലും ഇങ്ങനെ പരാമർശിക്കുന്നു. ബുദ്ധിദായിനി സരസ്വതീ ദേവിയുടെ കൃപ കൊണ്ടേ മൂഢത ഇല്ലാതാക്കി സദ്ബുദ്ധിയും സദ്വിദ്യയും വാചാലതയും സത്യജ്ഞാനവും പ്രാപ്തമാക്കാൻ സാധിക്കൂ. വിദ്യാബുദ്ധി പ്രാപ്തമാക്കാൻ വേണ്ടി സാധന ചെയ്യുന്നവർ ഇപ്രകാരം സരസ്വതീ ദേവിയെ സ്തുതിക്കാറുണ്ട്.
दोभिरुक्ता चतुर्भिः स्फटिकमणिमयीं शमालं ददाना हस्तेनैकेन पद्मां सितमपि च शुगं पुस्तकं चापरेण। या सा कुन्देन्दुशङ्ख स्फटिकमणिनिभा भास्माना समाना सा मे वाग्देवतेयं निवसतु वदने सर्वदा सुप्रसन्ना।
ആരുടെ കൈകളാണോ സ്ഫടികമണികളാൽ നിർമ്മിതമായ അക്ഷമാല, വെളുത്ത കമലപുഷ്പം, വേദഗ്രന്ഥങ്ങൾ എന്നിവയാൽ പ്രശോഭിതമായിട്ടുള്ളത്, മുല്ലപ്പൂവിനും ചന്ദ്രനും ശംഖിനും സ്ഫടികമണികൾക്കും സമാനം ഉജ്ജ്വല ശോഭയുള്ള രൂപഭംഗിയുള്ളത്, ആ വാഗ്ദേവി സരസ്വതി അത്യന്തം പ്രസന്നമായി എന്റെ നാക്കിൻ തുമ്പിൽ സദാ കുടികൊള്ളുന്നു. ആ ദേവിയെ ഇങ്ങനെയും പ്രാർത്ഥിക്കുന്നു.
ശ്വേതപദ്മാസനാ ദേവി ശ്വേതഗംബാനുലേപന അർച്ചിതാ മുനിഭിः സർവേ ഋഷിഭിः സ്തൂയതേ സദാ. ഏവം ധ്യാത്വാ സദാ ദേവി വാഞ്ചിതം ലഭത്തെ നര.
സർവ ഋഷിമുനിമാരും ആരുടെ പൂജ ചെയ്യുന്നുവോ, സദാ ആരുടെ ഗുണഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നുവോ, വെള്ളത്താമരയിൽ ആസനസ്ഥയായ ശരീരത്തിൽ ശ്വേതചന്ദനം ലേപനം ചെയ്ത ആ സരസ്വതീ ദേവി എന്നിൽ അതിപ്രസന്നയായിരിക്കുന്നു. ദേവി സരസ്വതിയുടെ സ്തുതി ഇപ്രകാരവും ചെയ്യാറുണ്ട്.
ശാരദാ ശാരദാംബോജ വദനാം വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം കുയതി സരസ്വതി സദാ നൗമി വാഗ്ദിഷ്ടാത്യ ദേവതാ ദേവത്വാം പ്രതിപദന്തേ യദനുഗ്രഹദോ ജന.
ശരത്കാലത്ത് വിരിഞ്ഞ താമരപ്പൂവിനു സമാനം മുഖമുള്ള എല്ലാ ഇച്ഛകളെയും പൂർത്തീകരിച്ചു തരുന്ന ശാരദാദേവി സർവസമ്പത്തുക്കളോടെ എന്റെ മുഖത്ത് വസിക്കുന്നു. ആ വചനാധികാരിയായ മനുഷ്യരെ ദേവതയാക്കി മാറ്റുന്ന സരസ്വതീ ദേവിയെ ഞാൻ പ്രണമിക്കുന്നു.
സരസ്വത്യേ നമോ നിത്യം ഭദ്രകാള്യേ നമോ നമഃ. വേദവേദാന്ത വേദാംഗവിദ്യാസ്ഥാനേഭ്യ ഏവ ച. സരസ്വതി മഹാഭാഗേ വിദ്യേ കമലലോചനേ വിദ്യാരൂപേ വിശാലാക്ഷി വിദ്യാദേവി നമോസ്തുതേ.
അങ്ങനെയുള്ള സരസ്വതിയെ നിത്യവും നമസ്കരിക്കുന്നു. ഭദ്രകാളിയെ നമസ്കരിക്കുന്നു. വേദവേദാന്തങ്ങളുടെയും വേദവിദ്യകളുടെയും ജനനിക്ക് പ്രണാമം. അല്ലയോ മഹാഭാഗ്യവതി, ജ്ഞാനസ്വരൂപിണി, കമലപുഷ്പസമാനം വിശാലാക്ഷി, ജ്ഞാനദായിനി സരസ്വതി, എനിക്ക് വിദ്യ പ്രദാനം ചെയ്താലും ഞാൻ അങ്ങയെ നമിക്കുന്നു. ദേവി സരസ്വതിയുടെ ജനനം.
ദേവീ ഭാഗവത പുരാണപ്രകാരം ദേവി സരസ്വതിയുടെ ഉത്ഭവം ശ്രീകൃഷ്ണന്റെ ജിഹ്വാഗ്ര ഭാഗത്ത് നിന്നത്രേ. ഈ പുരാണ കഥയുടെ ആധ്യാത്മിക രഹസ്യം വെളിവാക്കിക്കൊണ്ട് ജ്ഞാനസാഗരനായ പരമപിതാ പരമാത്മാവ് നിരാകാരനായ ശിവഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: സത്യയുഗത്തിൽ ശ്രീകൃഷ്ണനായിരുന്ന അതേ ആത്മാവ് തന്നെയാണ് പുനർജന്മങ്ങൾ എടുത്ത് കലിയുഗ അന്ത്യവും സത്യുഗത്തിന്റെ ആദിയുമായ ഈ പുരുഷോത്തമ മംഗളകാരിയായ സംഗമയുഗത്തിൽ പ്രജാപിതാ ബ്രഹ്മാവായി മാറുന്നത്. പ്രജാപിതാ ബ്രഹ്മാവ് സൃഷ്ടിയുടെ രചയിതാവാണ്. ബ്രഹ്മാവിന്റെ മുഖകമലം അഥവാ നാവിലൂടെ ഉച്ചരിച്ച ഈശ്വരീയ ത്രികാല ജ്ഞാനം കേട്ട് ജഗദംബ സരസ്വതിയുടെ ഉത്ഭവം അഥവാ ജന്മം ഉണ്ടായി. ബ്രഹ്മാവിന്റെ ശ്രേഷ്ഠ രചനകളിൽ ജഗദംബ സരസ്വതിയുടേത് അതിശ്രേഷ്ഠമായ രചനയാണ്. ഇക്കാര്യം തന്നെയാണ് ഋഷിമാരും കവികളും സരസ്വതിയുടെ ജന്മം ശ്രീകൃഷ്ണന്റെ ദേവീ ഭാഗവതത്തിൽ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണൻ തന്നെയാണ് ഈ ലോകത്തിൽ സരസ്വതിയുടെ പൂജയ്ക്ക് പ്രചാരം കൊടുത്തത് എന്ന്. ഈ സംഗമയുഗത്തിൽ പരമാത്മാവും സഹയോഗികളായ അനന്യ സന്താനങ്ങളുടെയും കർമ്മങ്ങൾ അഥവാ ചരിത്രത്തിന്റെ സ്മരണകളാണ് ഭക്തി മാർഗത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സ്മരണകളുടെ ചരിത്രത്തിന്റെ ഒരു രംഗം ഭായി ജഗദീഷ് ചന്ദ്രാജി തന്റെ അനുഭവത്തിലൂടെ ഇപ്രകാരം വിവരിക്കുന്നു. ഒരിക്കൽ സാകാര ബാബ ജഗദംബ മാതാവിന് അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാനായി കുറേ ചെറിയ ചെറിയ ചുള്ളിക്കമ്പുകൾ കൊണ്ടുവരാനായി പറഞ്ഞു. ബാബ എന്നോട് ചോദിച്ചു, കുട്ടി, നിനക്ക് ജഗദംബയുടെ മഹിമാഗാനം അറിയാമോ? ആരതി ചെയ്യാനറിയാമോ?
ഞാൻ പറഞ്ഞു, കുറേശ്ശെ ഓർമ്മയുണ്ട്. ഞങ്ങൾ ബാബ പറഞ്ഞതുപോലെ ചുള്ളിക്കമ്പുകൾ പെറുക്കി കെട്ടാക്കി കൊണ്ടുവന്നു. ആ ദിവസം മമ്മ ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പാണ്ഡവ ഭവനിൽ എത്തിയപ്പോൾ മമ്മ അവിടെ ബാബയെ സ്വീകരിക്കുവാനായി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചുള്ളിക്കമ്പിന്റെ കെട്ട് മമ്മയുടെ പാദങ്ങൾക്ക് സമീപം വെച്ച് കൈകൾ കൂപ്പി പാതിയടഞ്ഞ കണ്ണുകളോടെ ഭക്തി നിർഭരമായി മമ്മയുടെ ആരതി ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട മമ്മ പെട്ടെന്ന് അല്പം ഹാസ്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ മതി, എനിക്ക് സന്തോഷമായി, എന്റെ ഭക്തി പൂർണ്ണമായി. ഞാൻ ഭക്തിയോടെ സരസ്വതി മാതാവിന് സമർപ്പിച്ചു. ഒരിക്കലും വർണ്ണിക്കാനോ വിവരിക്കാനോ കഴിയാത്ത രീതിയിലുള്ള ഒരു ദൃശ്യമായിരുന്നു അത്. ഞാൻ ഈ ഭൂമിയിൽ തന്നെയാണ് നിൽക്കുന്നതെന്നും സമയം കടന്നുപോയതും അറിഞ്ഞില്ല. സാക്ഷാൽ സരസ്വതീ ദേവിയെ ഈ നയനങ്ങളാൽ ദർശിക്കുകയും ഈ ചുണ്ടുകൾ ഹൃദയഭാവത്തെ വെളിപ്പെടുത്തുകയും ചെയ്തു. മമ്മ എത്രമാത്രം സ്നേഹം ചൊരിഞ്ഞിട്ടുണ്ടാവുമെന്ന് താങ്കൾക്കറിയുമോ? സരസ്വതി നിവാസസ്ഥാനം. ഋഗ്വേദപ്രകാരം വാഗ്വൈഭവ കലയുടെ ഈശ്വരി വാഗ്ദേവിയുടെ നാമം സരസ്വതി എന്നാണ്. വാഗ്ദേവി സരസ്വതിയുടെ വാസസ്ഥാനം മൂന്നാണ്: ഭൂമി, ആകാശം, സ്വർഗം. ഭൂമിയിലെ വാഗ്ദേവിയുടെ നാമം ഇള എന്നും സ്വർഗത്തിലെ വാഗ്ദേവിയുടെ നാമം ഭാരതി എന്നും ആകാശത്തിലെ വാഗ്ദേവിയുടെ നാമം സരസ്വതി എന്നും അറിയപ്പെടുന്നു. മൂല സ്വരൂപം. സമസ്ത ലോകത്തിന്റെയും കാരണഭൂതമായിട്ടുള്ളത് ആദിശക്തി പരമേശ്വരിയാണെന്ന് ദേവി ഭാഗവത പുരാണത്തിൽ സമർത്ഥിക്കുന്നു.
ദേവി സരസ്വതി ഈ സൃഷ്ടിയിൽ മഹാസരസ്വതി, മഹാകാളി, മഹാലക്ഷ്മി എന്നീ മൂന്ന് രൂപങ്ങളിൽ അറിയപ്പെടുന്നു. പരാശക്തിയുടെ പരിശുദ്ധ സതോ ഗുണങ്ങളുടെ അംശം അഥവാ സ്വരൂപം തന്നെയാണ് മഹാസരസ്വതി എന്നും അറിയപ്പെടുന്നത്. നാമങ്ങളും സ്തുതിഗീതങ്ങളും. ഭാരതി, വാഗീശ്വരി, സരസ്വതി, ആര്യ, ബ്രാഹ്മി, ശാരദ, കാമധേനു, വേദഗർഭാധീശ്വരി, മഹാവിദ്യ, മഹാവാണി, സ്വരാത്മിക ഇത്യാദി നാമങ്ങളാൽ അറിയപ്പെടുന്നു സരസ്വതി. വീണാവാണി, വിദ്യാദായിനി, വിപുല മംഗളദാനശീല, ബുദ്ധിദാത്രി, ആകാശഗാമിനി എന്നിവ മഹിമകളുമാണ്. ഗുണങ്ങളും ശക്തികളും. മമ്മ സമസ്ത സംശയങ്ങളും നിവാരണം ചെയ്യുന്നവരും ബോധ സ്വരൂപിണിയുമാണെന്ന് ശാസ്ത്രങ്ങളിൽ സരസ്വതിയെ വർണ്ണിക്കുന്നു. ദേവിയുടെ ആരാധനയാൽ സർവപ്രകാരത്തിലുള്ള സിദ്ധികളും പ്രാപ്തമാകുന്നു. ദേവി സരസ്വതി സംഗീതം, കല, സാഹിത്യം ഇത്യാദികളുടെ അഗ്രഗണ്യയാണ്. സ്വരം, ലയം, താളം, രാഗം, വിദ്യാലങ്കാരാദികളുടെ ആവിർഭാവം എന്നിവ ദേവി സരസ്വതിയിൽ നിന്ന് തന്നെയാണ്. സപ്തസ്വരങ്ങളാൽ ദേവിയെ സ്മരിക്കപ്പെടുന്നത് കൊണ്ട് സ്വരാത്മിക എന്നും അറിയപ്പെടുന്നു. 7 സ്വരങ്ങളുടെ ജ്ഞാനം പ്രദാനം ചെയ്യുന്നതിനാൽ സരസ്വതി എന്നും വിളിക്കപ്പെടുന്നു. സരസ്വതി കൃപ. സരസ്വതി ദേവിയുടെ കൃപയ്ക്ക് പാത്രമാകുന്നവർ മഹാവിദ്വാനും കവിയും സാഹിത്യകാരനും വാച കലാ പ്രവീണനുമായി തീരുന്നു. പുരാണ ഇതിഹാസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അനേകം കഥകൾ പ്രസിദ്ധമാണ്. ഒരിക്കൽ ബ്രഹ്മാവ് സരസ്വതിയോട് ഇങ്ങനെ പറഞ്ഞതായി പുരാണങ്ങളിൽ പറയുന്നു. പുത്രി, ഒരു യോഗ്യനായ പുരുഷന്റെ നാവിൽ കവിതാശക്തിയായി നിവസിക്കൂ. ബ്രഹ്മാവിന്റെ ആജ്ഞാനുസരണം സരസ്വതി ഒരു യോഗ്യ വ്യക്തിയെ തേടി നടന്നു. അവസാനം ഒരു നദീതീരത്ത് തപസ്സനുഷ്ഠിക്കുന്ന വാൽമീകി മഹർഷിയെ കാണുകയും അദ്ദേഹത്തിൽ പ്രസന്നയായി അദ്ദേഹത്തിന്റെ നാവിൽ ഉപസ്ഥിതയാവുകയും ചെയ്തു. അപ്പോൾ വാൽമീകി മഹർഷിയുടെ വായിൽ നിന്നും ഈ ശബ്ദങ്ങൾ ഉച്ചരിക്കപ്പെട്ടു: മാ നിഷാദ പ്രതിഷ്ഠാ ത്വമഗമ ശാശ്വതി സമ. ഇതേപോലെ മഹാകവി കാളിദാസന്റെ ആത്മകഥയിലും ഇത് സംബന്ധിച്ച ഒരു പരാമർശമുണ്ട്. മഹാകവി കാളിദാസൻ ആവുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു. അദ്ദേഹം കാളി മാതാവിനെ ആരാധിച്ചപ്പോൾ കാളീദേവി പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഹേ വത്സ, എന്ത് വരമാണ് വേണ്ടത്? ചോദിച്ചോളൂ. അദ്ദേഹം ഇതാണ് ചോദിച്ചത്: അമ്മേ, എനിക്ക് വിദ്യാബുദ്ധി വേണം. കാളി മാതാവ് ചോദിച്ചു, ധനം, സ്വർണം, രാജ്യം, വൈഭവങ്ങൾ, അധികാരം ഇവയൊന്നും വേണ്ടേ? കാളിദാസൻ പറഞ്ഞു, വേണ്ടമ്മേ, എനിക്ക് വിദ്യാബുദ്ധി തന്നെ വേണം. അപ്പോൾ കാളി മാതാവ് അദ്ദേഹത്തിന്റെ നാവിൽ ഓം എന്ന അക്ഷരം എഴുതി. തൽക്ഷണം അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഈ വാക്കുകൾ ഉതിർന്നു: മാണിക്യവീണ മുപലാലയന്തി മദാലസാം മഞ്ജുള വാഗ്വിലാസം. ഇതിനുശേഷം ബുദ്ധിഹീനനായ ആട്ടിടയനിൽ നിന്നും അദ്ദേഹം ബുദ്ധിമാനായ മഹാകവി കാളിദാസൻ ആയത്രേ. കാളി മാതാവ് വിദ്യാദേവി സരസ്വതിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ നാവിൽ സന്നിവേശിക്കുകയായിരുന്നു. ആയതിനാൽ കവികളെയും സാഹിത്യകാരന്മാരെയും വാഗ്മികളെയും സംഗീതജ്ഞരെയും സരസ്വതി പുത്രൻ, സരസ്വതി പുത്രി എന്നറിയപ്പെടുന്നു. വിശ്വത്തിലെ പല പുരാണ ഇതിഹാസ ഗാഥകളും അനന്യശക്തികളാലും കലകളാലും സമ്പന്നയായ സരസ്വതീ ദേവിയുടെ ജീവിത കഥയുടെ വർണ്ണന നടത്തിയിട്ടുണ്ട്.
ഭാരതീയർ ശാന്തിക്കും ശീതളതയ്ക്കും വേണ്ടി ശീതളാദേവിയെയും വിദ്യാബുദ്ധി സാമർഥ്യത്തിനു വേണ്ടി സരസ്വതീ ദേവിയെയും നിർഭയതയ്ക്കും പവിത്രതയ്ക്കും വേണ്ടി ദുർഗ അഥവാ കാളി മാതാവിനെയും പൂജിക്കാറുണ്ട്. ഇതേപോലെ ഗ്രീക്കുകാർ അദീന ദേവിയെ ബുദ്ധിശക്തിക്കും മൂല്യങ്ങൾക്കും വേണ്ടി പൂജിക്കാറുണ്ട്. റോമക്കാർ സ്വർഗത്തിലെ ഡയാന ദേവിയെ നിർഭയതയ്ക്കും പവിത്രതയ്ക്കും വേണ്ടി പൂജിക്കാറുണ്ട്. ഇപ്രകാരം ദേവി സരസ്വതി വിശ്വവന്ദ്യയാണ്. വിശ്വത്തിലെ എല്ലാ സംസ്കൃതികളിലും മമ്മയുടെ ഗാഥകളും വന്ദനങ്ങളും ഉണ്ട്. ദേവിയുടെ മാഹാത്മ്യം അനന്തമാണ്, അപരം അപാരമാണ്.